നേരിട്ടറിയാവുന്നവരാണ്. കാര്യം ഇവരുടെ മൂത്ത മകള് എന്റെ കൂടെ പഠിച്ചതാണ്, ഗായത്രി വിജയകുമാർ എന്ന് പറയും. പുള്ളിക്കാരത്തി ഒരു വൈറോളജിസ്റ്റാണ്, ഒരു PhD കാരിയാണ്. സാൻ ഫ്രാൻസിസ്കോയില് നൊബേൽ കെമിസ്ട്രിക്ക് നൊബേൽ സമ്മാനം കിട്ടിയ ജെനിഫർ ഡോണ ആയിട്ട്.
എല്ലാവർക്കും നമസ്കാരം. കോട്ടയത്ത് ഇന്നലെ നടന്ന കൊലപാതകം, അമിത് എന്ന് പറയുന്ന ഒരു പരനാറി രണ്ട് ദമ്പതികളെ കൊന്നു, വിജയ് കുമാർ, മീര എന്ന് പറയുന്നവരെ. ഈ കൊലപാതകത്തിന്റെ പിന്നിൽ ഒരു ദുരൂഹതയുള്ളതായിട്ട് തന്നെയാണ് നമ്മൾ എല്ലാവരും മനസ്സിലാക്കുന്നത്. എന്നാൽ അതിലോട്ട് വരും മുന്നേ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് മീരയുടെയും വിജയകുമാറിന്റെയും മകളായിട്ടുള്ള ആ കുട്ടിയുടെ സുഹൃത്ത് പറയുന്ന കാര്യങ്ങളുണ്ട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്. നമുക്കതൊന്ന് കേട്ട് നോക്കാം.
ഈ രണ്ടാഴ്ചയായിട്ട് കോട്ടയത്ത് കൊലപാതകത്തിന്റെ ഒരു പരമ്പര തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഏപ്രിൽ 22, നാളെ പത്താമുദയമാണ്. ഇന്നലെ രാത്രി ഈ കോട്ടയം സിറ്റിക്കകത്ത് വലിയൊരു ബംഗ്ലാവിൽ വൃദ്ധമായ പ്രായം ചെന്ന ഒരു ഭാര്യയും ഭർത്താവും അതിക്രൂരമായിട്ട് കൊല ചെയ്യപ്പെട്ടു കിടക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ വലിയ ന്യൂസ്. ഈ മരിച്ച ഭാര്യയും ഭർത്താവിനെയും എനിക്ക് നേരിട്ടറിയാവുന്നവരാണ്. കാര്യം ഇവരുടെ മൂത്ത മകള് എന്റെ കൂടെ പഠിച്ചതാണ്, ഗായത്രി വിജയകുമാർ എന്ന് പറയും. പുള്ളിക്കാരത്തി ഒരു വൈറോളജിസ്റ്റാണ്, ഒരു PhD കാരിയാണ്. സാൻ ഫ്രാൻസിസ്കോയില് നൊബേൽ കെമിസ്ട്രിക്ക് നൊബേൽ സമ്മാനം കിട്ടിയ ജെനിഫർ ഡോണ ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഇന്ത്യ തന്നെ അറിയപ്പെടുന്ന ഒരു ശാസ്ത്രജ്ഞയാണ് ഈ പറയുന്ന പെൺകുട്ടി. ഇതിനകത്ത് ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഭയാനകമായ ഒരു കേസായിട്ട് നമുക്ക് കാണേണ്ടി വരും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ വിജയകുമാർ അങ്കിളിന്റെ ഈ മരിച്ചുപോയ ആന്റിയുടെയും ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ മരിച്ചുപോയ ആന്റി ഒരു ഹോമിയോ ഡോക്ടറാണ്. വിജയകുമാർ എന്ന് പറയുന്നത് കോട്ടയത്ത് അറിയപ്പെടുന്ന ഒരു ബിസിനസ് സാമ്രാജ്യം നടത്തുന്ന ഒരു വ്യക്തിയാണ്. അതിനുപരി ഭയങ്കര കുടുംബ പശ്ചാത്തലവും തറവാടികളുമാണ്. കോട്ടയം തന്നെ അറിയപ്പെടുന്ന കാർത്തികൻ നായർ എന്ന് പറയുന്ന വലിയ പഴയ മുതലാളി എന്ന് വിളിക്കുന്ന അയാളുടെ മകനാണ് ഈ പറയുന്ന മരിച്ചുപോയ വിജയകുമാർ. ഈ കാർത്തികൻ നായർക്ക്, അതായത് സായിബാബയുടെ ഒരു വലിയ ഭക്തനാണ് ഈ കാർത്തികൻ നായർ. സായിബാബയ്ക്ക് നേരിട്ടറിയാവുന്ന വ്യക്തിയാണ് ഈ കാർത്തികൻ നായർ. ആ വ്യക്തിയുടെ മകനാണ് ഈ വിജയകുമാർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ഈ മരിച്ചുപോയ വിജയകുമാറിനും കോട്ടയം സിറ്റി നഗരത്തിന് അകത്ത് തന്നെ, അതായത് തിരുനക്കര അമ്പലത്തിന്റെ താഴെ ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്ന ഒരു കല്യാണ മണ്ഡപമുണ്ട്. വലിയ ഫേമസ് ആദ്യകാല സുമംഗലി കഴിഞ്ഞിട്ട് ആദ്യകാല കല്യാണ മണ്ഡപമാണ്. കോട്ടയത്ത് അറിയപ്പെടുന്ന വലിയൊരു തറവാടികളാണ് ഇവർ. ഇതിനകത്ത് ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മകൻ ഗൗതം വിജയകുമാർ ജൂൺ 3, 2019 നമ്മുടെ സംക്രാന്തിയിലുള്ള കാരിറ്റാസ് ഹോസ്പിറ്റലിന്റെ സൈഡിലുള്ള ലെവൽ ക്രോസിൽ മരണപ്പെട്ട് കിടന്നിരിക്കുന്നു എന്നായിരുന്നു ന്യൂസ്. മരിച്ചു കിടക്കുന്നു. അപ്പോൾ പോലീസ് പ്രഥമ ദൃഷ്ടിയാൽ അതൊരു ആത്മഹത്യയാണെന്ന് പറഞ്ഞു. പക്ഷെങ്കിൽ ആത്മഹത്യ എന്ന് പറഞ്ഞു. അന്നത്തെ ന്യൂസ് എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ഞെരുക്കം കൊണ്ട് ഈ കുട്ടി അന്ന് 28 വയസ്സേ ഉള്ളൂ, ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെങ്കിൽ ഇത്രയും സാമ്പത്തിക ഭദ്രതയുള്ള ഒരു കുടുംബത്തിലെ ഒരാൾ ആത്മഹത്യ ചെയ്യുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അത് നടക്കത്തില്ല. അതുകൊണ്ട് ഈ വിജയകുമാർ അങ്കിളും പുള്ളിക്കാരന്റെ മരിച്ചുപോയ ഭാര്യയും ഈ രണ്ടുപേരും കൂടെ ഹൈക്കോടതിയെ സമീപിക്കുകയും WPC 445/2019 case file ചെയ്യുകയും ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധി വരികയും ചെയ്തു. ഇത് CBI കൊണ്ട് അന്വേഷിക്കണം എന്നുള്ളത്. ഇതിനകത്ത് ഏറ്റവും നമുക്ക് നോട്ട് ചെയ്യേണ്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ മാസം 22-ന് ആയിരുന്നു ഈ register CBI register entry നടന്നത്. ഒരു മാസത്തിന് ശേഷം ഇവരെ ദാരുണമായിട്ട് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് ഉപരി ഇവരെ കൊന്നത് എനിക്ക് തോന്നുന്ന വലിയ പിടിപാടും സാമ്പത്തിക ശേഷിയും ഉള്ള ആൾക്കാരായിരിക്കണം ഇവരെ കൊന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്താഗതി. കാര്യം ഗൗതം മരിക്കുകയും റെയിൽവേ ട്രാക്കിൽ കിടക്കുകയും അത് വെറൊരു ആത്മഹത്യയായിട്ട് പത്രമാധ്യമങ്ങളെല്ലാം പോലീസ് ഉൾപ്പെടെയുള്ളവരെല്ലാം പ്രചരിപ്പിക്കുകയും അത് കഴിഞ്ഞിട്ട് ഈ മരിച്ചുപോയ വിജയകുമാറുകള് അതിന് കേസ് കളിക്കുകയും കേസ് വിധി CBI കൊണ്ട് അന്വേഷിക്കണമെന്ന് ഈ കഴിഞ്ഞ മാസം പറയുകയും ചെയ്ത് അതിന്റെ അന്വേഷണം പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ കൊല നടന്നത്. ഭയങ്കര സങ്കടവും ദാരുണവുമായ ഒരു അവസ്ഥയായി.
ഞാൻ ഇന്നലത്തെ എന്റെ വീഡിയോയിൽ കുറച്ച് അസംഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇത് സാധാരണ ഒരു മോഷണത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള കൊലപാതകമല്ല. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മോഷണ ശ്രമമായിരുന്നെങ്കിൽ ഈ അമിത് എന്ന് പറയുന്ന നാറി, ആ നാറി ഈ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോകായിരുന്നു, ഗോൾഡും കാര്യങ്ങളും. എന്നാൽ അവൻ അതൊന്നും എടുത്തിട്ടില്ല, പകരം കൊല മാത്രമാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവൻ ഒരു ഐഫോൺ അഡിക്റ്റ് ആണ്, ഐഫോൺ ഭ്രാന്തനാണെന്നൊക്കെ ഉള്ള രീതിയിലും ചുമ്മാ ഉള്ള രീതിയിലൊക്കെ ന്യൂസുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതൊന്നുമല്ല, ഇതിന്റെ പിന്നിൽ എന്തോ അജണ്ടയുണ്ട്. ഇവൻ എങ്ങനെയോ അവിടെ കയറി കൂടിയതാണ് ഒരു സമയത്ത്. എന്നാൽ അവിടെ എന്തോ പ്രശ്നങ്ങളും കാര്യങ്ങളാൽ ഇവൻ പുറത്താക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ റീസെന്റ് അവൻ ആ കൊല നടത്തിയതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്നെ പോലെ കുറെ ആൾക്കാർ അങ്ങനത്തെ രീതിയിലാണ് ചിന്തിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ നിഗമനങ്ങളും നമ്മുടെ ചിന്തകളും മാത്രമാണ്. എന്നാൽ തക്കതായ രീതിയിൽ ഇത് പോലീസോ CBI അന്വേഷിച്ച് തന്നെ കണ്ടെത്തണം. പ്രത്യേകിച്ച് ഗൗതം എന്ന് പറയുന്ന ഇവരുടെ മകൻ മരണപ്പെട്ടത് ഒരു ദുരൂഹ സാഹചര്യത്തിലാണ്. എന്നാൽ അന്ന് അത് സ്വയം ജീവൻ ഒടുക്കിയത് എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിന്റെ പേരിൽ ആ കേസ് പുനർ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഈ അന്വേഷണം സ്റ്റാർട്ട് ചെയ്യാനുള്ള സെറ്റപ്പ് ആയ സമയത്താണ് മാതാപിതാക്കളും കൂടി മരണപ്പെടുന്നത്. എന്നാൽ മകൾ പുറത്താണ്, മകളുടെ സുഹൃത്താണ് ഈ കാര്യങ്ങൾ ഒക്കെ പറഞ്ഞിട്ടുള്ളത്. ഒരുപക്ഷെ ആ മകളും വീട്ടിലുണ്ടായിരുന്നെങ്കിൽ മകളെയും കൂടി ഈ നാറ് തീർത്തേനെ, ആ കുടുംബത്തിൽ ആരും ഇല്ലാണ്ടാക്കിയേനെ. ഇനി എന്തായാലും ഈ ഒരു വിഷയത്തിൽ മകൾ മുന്നിട്ടിറങ്ങി കേസും കാര്യങ്ങളും കൊടുത്ത് പറ്റുമെങ്കിൽ അന്വേഷിപ്പിക്കുക എന്ന് എനിക്കും പറയാനുള്ളൂ. അല്ലെങ്കിൽ ഇത് അങ്ങും തൊടാതെ ഒരു കൊലപാതകം, ഇതിന്റെ ഒറിജിനൽ കുറ്റവാളികൾ രക്ഷപ്പെടുകയുമാണ് അവിടെ ഉണ്ടാവുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഒരുപക്ഷെ മകൾ രംഗത്ത് വരുമോ ഇല്ലയോ ഒന്നും നമുക്കറിയത്തില്ല. രംഗത്ത് വന്ന് ഇതിനെതിരേക്ക് എന്തെങ്കിലുമൊക്കെ നടപടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഈ ഒരു കൊലപാതകം തികച്ചും യാദൃച്ഛികമായി മാറി മൺമറഞ്ഞു പോകും എന്ന് മാത്രമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാട്ടുകാരനായിട്ടുള്ള ഒരു വ്യക്തി പറയുന്നതും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
പറയുന്ന പുള്ളി കഴിഞ്ഞ 7 വർഷങ്ങൾക്ക് അപ്പുറത്ത് MC റോഡിൽ അദ്ദേഹത്തിൻ്റെ വണ്ടി കിടന്നിരുന്നു. ആ വണ്ടിയുടെ അവിടെ നിന്ന് റെയിൽവേ ലൈനിലേക്ക് പോകാനൊരു വഴിയുണ്ട്. ആ വഴിയുടെ അകത്ത്, റെയിൽവേ ലൈനിൻ്റെ അകത്ത് ഈ മകൻ മരണപ്പെട്ട് കിടന്നിരുന്നു. അന്ന് പരിശോധനയിൽ ഈ വണ്ടിയുടെ സീറ്റിൻ്റെ ഉള്ളിലും വണ്ടിയുടെ മുൻഭാഗത്തും പുറകു ഭാഗത്തുമായി രക്തത്തടം കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അവിടെ നിന്ന് റെയിൽവേ ട്രാക്കിലേക്ക് പോകുന്ന ആ വഴികളിൽ രക്തത്തിൻ്റെ കറ കണ്ടില്ല. ഏതായാലും അന്ന് പോലീസ് അന്വേഷിച്ചു. പോലീസ് അന്വേഷിച്ചിട്ട് അത് ആത്മഹത്യയാണ് എന്ന് എഴുതി തള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ലോക്കൽ പോലീസ്
കാറിനുള്ളിലായിരുന്നു അന്ന് മൃതദേഹം കിടന്നിരുന്നത്.
കാറിനുള്ളിലല്ല, കാറിനുള്ളിൽ രക്തമുണ്ടായിരുന്നു. കാറിന്റെ മുമ്പിലും പുറകിലും രക്തമുണ്ടായിരുന്നു. പെറ്റീഷന്റെ അനുവാദത്തോടുകൂടി പോലീസ് കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഇപ്പം അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതായത് മകന്റെ ആ ഒരു മരണവുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഈ മാതാപിതാക്കൾക്ക് ലഭിച്ചിരുന്നു, വിവരങ്ങൾ അവർക്ക് കിട്ടിയിരുന്നു.
ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് അറിയാമോ എന്നറിയില്ല. ഏതായാലും അത് അവിടെ ബ്ലഡ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവിടുത്തെ ബ്ലഡ് സ്റ്റെയിൻ ഉണ്ടായിരുന്നു, ഇന്ന സ്ഥലത്താണ് കിടന്നൊക്കെ അപ്പോൾ അദ്ദേഹത്തോട് സംസാരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിരുന്നില്ല. ഏതായാലും അന്ന് ഇത് അന്വേഷിക്കാൻ തയ്യാറാകാഞ്ഞത് ഞാൻ സംശയിക്കുന്നത് ഈ പറയുന്ന പയ്യൻ, ഗൗതം എന്ന് പറയുന്ന പയ്യൻ മദ്യപിക്കുന്ന ആളായിരുന്നു. അതുകൂടാതെ ഇപ്പോഴത്തെ വലിയ രാസലഹരി പോലെയുള്ള സാധനങ്ങൾ അദ്ദേഹം ഇവിടെ ഉപയോഗിക്കുന്ന ആളാണോ എന്ന് ഈ നാട്ടുകാർക്ക് സംശയമുണ്ടായിരുന്നു. അത് ഞാൻ അന്നത്തെ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇതെവിടെ നിന്ന് കിട്ടി, എങ്ങനെ കിട്ടി, എങ്ങനെ വന്നു, എങ്ങനെ വന്നു എന്നൊക്കെ ഒരുപക്ഷെ ചോദ്യങ്ങൾ ഉണ്ടാകുമോ എന്ന് ഭയപ്പെട്ടായിരിക്കണം അന്ന് വേണ്ട എന്ന് പറഞ്ഞതെന്ന് ഞാൻ ഇപ്പോൾ സംശയിക്കുന്നു. അതിനുശേഷം വർഷങ്ങൾ കഴിയുന്നു, കോടതി കൊടുക്കുന്നു. കോടതി 2017-ൽ നടന്ന കാര്യം 2025-ലാണ് ഇപ്പോൾ പോലീസിന്റെ കഴിഞ്ഞ ആഴ്ചയിലാണ് പോലീസിന്റെ CBIയുടെ അന്വേഷണം ഇങ്ങോട്ടേക്ക് വരുന്നത്. എങ്ങനെ പോലീസ് പിടിക്കും, എങ്ങനെ CBI പിടിക്കും?
ഇപ്പോൾ പോലീസിന്റെ ലോക്കൽ പോലീസിന്റെ അന്വേഷണത്തിൽ നിന്ന് വ്യക്തമായത് ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയെ കുറിച്ചാണ്. അയാൾ നേരത്തെ ജോലി ചെയ്തിരുന്നു, മൊബൈൽ ഫോൺ ഇവിടെ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയി, പിന്നീട് അത് കേസാകുന്നു. ആ ഇതര സംസ്ഥാന തൊഴിലാളി പോലീസ് കസ്റ്റഡിയിൽ ജയിൽവാസം അനുഭവിച്ചു. കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നൊക്കെ പറയുന്നുണ്ട്. ഇത്രയും ക്രൂരമായിട്ടുള്ള കൊലപാതകം ആ ഒരു ഇതര സംസ്ഥാന തൊഴിലാളി കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുമോ?
അത് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇത് അങ്ങോട്ടേക്ക് കൊണ്ടുപോയി കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ പോലീസ് ശ്രമിക്കുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇതിന് പിന്നിൽ വേറെ എന്തൊക്കെയോ ദുരൂഹത നടക്കുന്നുണ്ട്, അത് വളരെ വ്യക്തമാണ്. ഇദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് എയർഫോഴ്സിലെ ഒരു ജോലിക്കാരനായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം വിദേശത്തേക്ക് പോയത്. വിദേശത്തേക്ക് പോയി കഴിഞ്ഞാണ് അദ്ദേഹത്തിന്റെ ഈ വളർച്ചയെല്ലാം ഉണ്ടാകുന്നത്. ഇപ്പോൾ ആളുകൾ പറയുന്ന ഇവിടുത്തെ ഈ വീട് മാത്രമല്ല, വളരെ കോടി വില മതിക്കുന്ന ഇന്ദ്രപ്രസ്ഥം ഉൾപ്പെടെ കോട്ടയത്തിന്റെ പല ഭാഗത്തും അദ്ദേഹത്തിന് വസ്തുവകകൾ ഉണ്ട് എന്നുള്ളത് ഇവിടുത്തെ മറ്റു പല ആളുകൾക്ക് അറിയില്ലെങ്കിൽ എനിക്കറിയാവുന്ന കാര്യമാണ്. അതൊക്കെ വിറ്റോ അങ്ങോട്ട് മാറിയാണ് ഇങ്ങോട്ട് മാറിയോ എന്നറിയില്ല. ഇതിന്റെ എല്ലാം ഉറവിടം പരിപൂർണമായി എന്താണ് എന്ന് കൂടി പോലീസ് അന്വേഷിക്കണം.
അതായത് സാമ്പത്തിക സ്രോതസ് കൂടി അന്വേഷിക്കണം.
സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കണം. ഈ സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കുന്നതോടൊപ്പം തന്നെ അതിലെ കൊടുക്കൽ വാങ്ങലുകളുടെ പേരിലുണ്ടായ സംഭവങ്ങളാണോ അന്നുണ്ടായതെന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്നാണ് ഞാൻ സംശയിക്കുന്നത്.
കോട്ടയം ജില്ലാ പോലീസ് മേധാവി പറഞ്ഞത് ഇതൊരു പ്രൊഫഷണൽ കില്ലറെ അല്ല ഇത് ചെയ്തതെന്നാണ്. പക്ഷേ ഇവിടുത്തെ CCTVയുടെ ഹാർഡ് ഡിസ്കുകളെല്ലാം പോയിട്ടുണ്ട്. ഒരു തെളിവും അവശേഷിപ്പിക്കാതെ കൃത്യമായിട്ടും ആസൂത്രണം ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് കൊലപാതകം, അത് ഇരട്ട കൊലപാതകം നടന്നിരിക്കുന്നത്.
അല്ല, പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ഇത് ആരെയും കിട്ടിയില്ലെങ്കിൽ ഒരുത്തനെ പിടിച്ച് പ്രതിയാക്കും. ഇവിടെ ഈ പറയുന്ന പുള്ളിയുടെ വിജയകുമാറിന്റെ ആപ്പിൾ ഫോൺ നഷ്ടപ്പെടുകയും അത് പിടിക്കുകയും അതിന്റെ ആ ആപ്പിൾ ഫോൺ ഉപയോഗിച്ച് ഇങ്ങനെ ഈ പറയുന്ന ആസാമിയായിരിക്കുന്ന ആ പയ്യൻ പണം ഓൺലൈനിൽ നിന്ന് അടിച്ചെടുക്കുകയൊക്കെ ചെയ്തതായിട്ടൊക്കെ പറയപ്പെടുന്നു. അത് 100% ആണോ അല്ലയോ എന്ന് അറിയത്തില്ല. ഏതായാലും ഈ പറയുന്ന ആൾ കഴിഞ്ഞ 4-ാം തീയതിയാണ്, ഏപ്രിൽ 4-ാം തീയതിയാണ് വെളിയിൽ വന്നത്, ജയിലിൽ നിന്ന് വെളിയിൽ വന്നതെന്നാണ് അറിയുന്നത്. ഇതൊക്കെ പറഞ്ഞു കേട്ടുള്ള അറിവേ ഉള്ളൂ.
ഈ ആസാംകാരനായ അമിത്തിന്റെ ഉദ്ദേശം പണമായിരുന്നെങ്കിൽ അവൻ ആഭരണങ്ങളും എടുത്ത് മുങ്ങുമായിരുന്നു. പകരം അവൻ CCTVയും ഹാർഡ് ഡിസ്കും ഒക്കെയാണ് എടുത്ത് മുങ്ങിയിട്ടുള്ളത്. അതിന്റെ ഉദ്ദേശം തന്നെ ഉറപ്പായിട്ടും ഇവരെ കൊല്ലുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് വന്നത്, മറിച്ച് ഒരിക്കലും മോഷണ ശ്രമമല്ല. അതിവിടെ നിന്നും വ്യക്തമാണ്. ഗൗതം എന്ന് പറയുന്ന ആ മകന്റെ കേസ് പുനരന്വേഷണം നടത്തി തെളിഞ്ഞു കഴിഞ്ഞാൽ പല പ്രമുഖന്മാരും അല്ലെങ്കിൽ വലിയ ഉന്നതത്തിലിരിക്കുന്നവർ ചിലപ്പോൾ പിടിക്കപ്പെടുമെന്ന് വിചാരിച്ചും കൊണ്ട് ഈ മാതാപിതാക്കളെയും കൂടി കൊല്ലാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചതെന്നാണ് കുറെ ആൾക്കാരും എനിക്കൊക്കെ തോന്നുന്നത്. അങ്ങനെയാണ് തോന്നുന്നത്. അതിന്റെ റീസൺ തന്നെ ഇവിടെ ഈ അമിത് എന്ന് പറയുന്നവൻ മോഷണ ശ്രമമല്ല നടത്തിയിട്ടുള്ളത്. അങ്ങനെയായിരുന്നു നമുക്ക് പറയാമായിരുന്നു അത് മോഷണ ശ്രമമായിരുന്നു. പക്ഷേ ഇത് മോഷണ ശ്രമമല്ല ഇവിടെ നടന്നിട്ടുള്ളത്.
അതുകൊണ്ട് ഇതൊരു കൊലപാതകമാണ്. ഇവരെ കൊന്നതാണ്, അവൻ തന്നെയാണ്, അമിതാണ് കൊന്നത്. പക്ഷേ അതുപോലെ ഗൗതമിനെയും കൊന്നതാവാനാണ് ഒരു 99% ചാൻസ്. ഇത് വെറും പോസിബിലിറ്റിയാണ്. എന്തായാലും തുടർന്ന് അന്വേഷണങ്ങളും കാര്യങ്ങളും വരുന്നതിനെ തുടർന്ന് അറിയാൻ സാധിക്കും. പക്ഷേ ഇനി ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാനോ ഇതിന്റെ പിന്നാലെ നടക്കാനോ നിലവിൽ ആരുമില്ല. ആ ഒരു മകൾ മാത്രമാണുള്ള. ആ മകൾ മുന്നിട്ടിറങ്ങിയാൽ മാത്രമേ ഇതിൽ കൂടുതൽ അന്വേഷണങ്ങളും കാര്യങ്ങളും എത്തുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പുതിയ അപ്ഡേഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് അറിയിക്കുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്.